നമസ്കാരം, Sreeragam ruchikkuttu യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ പോണ വീഡിയോ ഇഞ്ചിത്തൈരാണ്. എങ്ങനെയാണ് നമുക്ക് ഇഞ്ചിത്തൈര് ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുമ്പായിട്ട് Sreeragam ruchikkuttu യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇപ്പോൾ വീഡിയോകൾ എല്ലാ ദിവസവും അടുപ്പിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ പ്രേക്ഷകരുടെ ഇത് കാണുന്ന വ്യക്തികളാണ് നമ്മളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കേണ്ടത്. അപ്പം എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിച്ച് ഒന്ന് ഉയരങ്ങളിൽ എത്തിച്ചേരണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പം എന്തായാലും ഇന്നത്തെ ഇഞ്ചിത്തൈരുണ്ടാക്കുന്ന വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. ആദ്യമായി നമ്മളൊരു കട്ടോരിയിൽ നാടൻ തൈര്, കട്ടത്തൈര് എടുത്തിട്ടുണ്ട്. പിന്നൊരു പാത്രത്തിൽ നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ 3 പച്ചമുളക് അരിഞ്ഞത് എടുത്തിട്ടുണ്ട് കുരുകുരാന്ന്. പിന്നെ കുറച്ച് ഉപ്പ്. പിന്നെ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം. എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി പാത്രത്തിലേക്ക് ഈ തൈര്, മൊത്തമായിട്ടുള്ള തൈര് ഒഴിക്കുകയാണ്. തൈര് ഒഴിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഇഞ്ചി ഈ പാത്രത്തിലേക്ക് ഇടുകയാണ്. അരിഞ്ഞു വെച്ച ഇഞ്ചിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുളക് നമ്മളിതിലേക്ക് ഇടുകയാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ആവശ്യത്തിന് മതി. അത് നമ്മുടെ ഇഷ്ടത്തിന് ആവശ്യത്തിന് നമുക്കെടുക്കാം. നമ്മളിവിടെ ഒരു ലേശം ഉപ്പാണ് ഇവിടെ ഇടുന്നത്. ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ എല്ലാം മിക്സ് ചെയ്ത് നന്നായിട്ട് ഇതാക്കുക. നമ്മൾ എല്ലാം ഒന്ന് യോജിപ്പിച്ച് നല്ല രീതിയിലൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. എല്ലാവരും ഇത് വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കണം. നമ്മളെല്ലാവരും സദ്യക്ക് ഒഴിച്ച് കൂട്ടാൻ പറ്റാത്തൊരു കറിയാണ് ഇഞ്ചി തൈരെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും വീട്ടിലുണ്ടാക്കിയത്. നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കഷ്ണം ഇഞ്ചി എടുത്തു, പിന്നെ 3 മുളക്, അതുപോലെ നാടൻ തൈര്, അതുപോലെ കുറച്ച് ഉപ്പ്. ഇത്രേ ഉള്ളൂ കാര്യം. ഇത് നമുക്ക് ചോറിനൊക്കെ കൂട്ടി ഉണ്ണാൻ നല്ലൊരു ടേസ്റ്റുള്ളൊരു വിഭവമാണ്. എന്തായാലും ഇഞ്ചി തൈര് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ പറയാനുള്ള ഒന്നുകൂടി, ഞങ്ങളുടെ Sreeragam ruchikkuttu യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ് തരിക. ചാനലൊന്ന് ഷെയർ ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.